കൊല്ലങ്കോട് പാലക്കാട് ജില്ലയുടെ അതിമനോഹരമായ സ്വർഗതുല്യമായ പ്രദേശം. ഇവിടെ ഒന്നോ രണ്ടോ ഷൂട്ടിംഗ് പോയിന്റുകളോ ഫോട്ടോഗ്രാഫിക് പോയിന്റുകളോ അല്ല ഉള്ളത്. നോക്കുന്നിടത്തെല്ലാം ചിത്രങ്ങൾ വരച്ച പോലെ വയലുകളും വീടും തൊടിയും പാടവും കുറ്റിപ്പുരകളും വയൽവരമ്പുകളും അങ്ങനെ അങ്ങനെ അതിമനോഹരമായ കുളവും പഴയ ചായപ്പീടികയും. ഒടിയൻ എന്ന മോഹൻലാലിൻ്റെ സിനിമ ഓർക്കുന്നില്ലേ? അതിൽ ഒടിയനായിട്ട് ചൂട്ടും കറ്റയുമായി ആളുകളെ പേടിപ്പിക്കുന്ന ആ ആലിൻ ചുവടാണ് ഇപ്പോൾ കണ്ടത്. അവിടെ തുറന്ന ഒരു ക്ഷേത്രവുമുണ്ട്. ഇത് കൊല്ലങ്കോടിനടുത്തുള്ള പല്ലശനയിൽ വാമലക്ഷേത്രമെന്നാണ് പറയുക. Vamala മുരുകക്ഷേത്രം. അവിടെ നിന്ന് നോക്കിയാൽ എത്രയോ ദൂരെയുള്ള കാഴ്ചകൾ മനോഹരമായി ഒരു ഫ്രെയിമിലെന്ന പോലെ കാണാം. ഈ കാണുന്ന മരത്തിന് ഏകദേശം ഈ ക്ഷേത്രത്തോളം തന്നെ പഴക്കമുണ്ട് എന്നാണ് പറയുന്നത്. ഈ ക്ഷേത്രത്തിന് 150 വർഷത്തെ പഴക്കമാണ് പറയുന്നത്. ഈ കാണുന്ന കാഴ്ചകളെല്ലാം കൊല്ലങ്കോടിൽ നിങ്ങൾക്ക് കാണാനാവും. കൊല്ലങ്കോടിൽ ചെന്നാൽ കരിമ്പനകൾ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കാണാനാവും, കൂട്ടമായി നിൽക്കുന്നത് കാണാനാവും. അതിമനോഹരമായ കാഴ്ചകൾ കണ്ണുകൾക്ക് ഇമ്പമേകും. മനസ്സും ശരീരവും ഒന്ന് ഫ്രഷാക്കാൻ എപ്പോഴെങ്കിലും ഒന്ന് പോയിക്കോളൂ. കൊല്ലങ്കോടിൻ്റെ കാഴ്ചകൾ കണ്ണിനും മനസ്സിനും ഏറെ ആശ്വാസം തരും. എന്നാൽ കഴിവതും ഞായറാഴ്ചകളിലോ അല്ലെങ്കിൽ ഹോളിഡേയ്സിലോ അവിടെ പോവാതിരിക്കുന്നതാണ് നല്ലത്. വളരെ ചെറിയ വഴിയേ അങ്ങോട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വണ്ടികളിടാനും വണ്ടികൾ കൊണ്ടുപോകാനും വളരെ പ്രയാസമായിരിക്കും. ഇവിടേക്ക് വണ്ടി കയറുകയുമില്ല, നടന്ന് തന്നെ കയറണം അടിയിൽ നിന്ന്. ഈ മരം 150 വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ മരം പണ്ട് ഹനുമാൻ മരുന്ന് കൊണ്ടുപോയ മരുത്വാമല എന്ന മലയിൽ നിന്നും വീണതാണെന്നാണ് സങ്കല്പം. ഈ മരത്തിനും ഏകദേശം 150 വർഷത്തോളം പഴക്കമുണ്ട്. ഈ ക്ഷേത്രവും 150 വർഷത്തോളം പഴക്കമുള്ള വളരെ മനോഹരമായ ഒരു ക്ഷേത്രമാണ്. ഇവിടെ വെച്ചാണ് ഹൃദയം എന്ന മോഹൻലാലിൻ്റെ മകൻ അഭിനയിച്ച ചിത്രത്തിലെ ചില രംഗങ്ങളെല്ലാം ഷൂട്ട് ചെയ്തത്. അവിടെ ചെന്നാൽ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക. കയ്യിലുള്ള കുപ്പികളും പ്ലാസ്റ്റിക് കവറുകളും തോന്നുന്നിടത്ത് വലിച്ചെറിയാതിരിക്കുക. അതിമനോഹരമായ ഈ ഗ്രാമപ്രദേശം നമ്മുടെ വരും തലമുറയ്ക്കും ഒരു കാഴ്ചയൊരുക്കി അങ്ങനെ നിൽക്കട്ടെ. നമ്മുടെ കയ്യിൽ നിന്നും ഒന്നും വരാതിരിക്കാൻ പ്രത്യേകം ഓരോരുത്തരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി അടുത്ത യാത്ര കൊല്ലങ്കോട്ടേക്കായാലോ? വീഡിയോ കണ്ടല്ലോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.
Sol y arena, oh so bright. Baila conmigo toda la night. El ritmo suena, can you feel? Move your body, it's so real.